നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇവൻ വേറൊരു വേസ്റ്റാണെന്ന്. പിന്നെ എന്തിനാ നീ ഭയപ്പെട്ടത്? പേടിച്ചു വിറച്ച് കരഞ്ഞ ലക്ഷ്മികയോട് പ്രസാദ് ചോദിച്ചു. പക്ഷേ അപ്പോഴും ലക്ഷ്മികയുടെ മുഖത്ത് ഭയമായിരുന്നു. അവൾ ശ്രാവൺ കിടന്നിരുന്ന സ്ഥലത്തേക്ക് ഭയപ്പാടോടെ വിരൽ ചൂണ്ടി. അത് കണ്ട് പ്രസാദും അങ്ങോട്ട് നോക്കി. കാലിൽ മുറിവ് പറ്റിയിട്ടും അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു ശ്രാവൺ. പക്ഷേ ഇനി അവനെ പേടിക്കണ്ട എന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് കാറ്റടിച്ച് അവിടമാകെ പൊടി പറന്നു. പ്രസാദ് ഭൂഷൺ ചുറ്റും നോക്കി. 6 ഹെലികോപ്റ്ററുകൾ അവരെ ചുറ്റി പറക്കുന്നു. സ്കൈലൈൻ സിറ്റിയിലെ ആളുകളുടെ മുഖത്ത് ഭയം നിഴലിച്ചു തുടങ്ങി. ഇത് ശരിയാകുമെന്ന് തോന്നുന്നില്ല, നമുക്ക് പോവാം. സ്കൈലൈൻ സിറ്റി ഗ്രൂപ്പിന് ഇതുവരെ എവിടെയും തലകുനിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഇനി ഇവരെ ഭയന്ന് ഇവിടുന്ന് ഓടിപ്പോകാനാണ് ഭാവമെങ്കിൽ ആളുകൾ നമ്മെ പുച്ഛിക്കും. എന്തു വന്നാലും പോരാടുക തന്നെ, പ്രസാദ് ഭൂഷൺ അവരോടായി പറഞ്ഞു. 6 ഹെലികോപ്റ്ററുകളിൽ നിന്നും ആരോഗ്യ ദൃഢഗാത്രരായ കമാൻഡോകൾ താഴേക്ക് ഊർന്നിറങ്ങി. കുറച്ചുപേര് പോയി നമ്മുടെ ബോസിനെ രക്ഷിക്ക്, കമോൺ മൂവ് എന്ന് കമാൻഡോസിന്റെ ലീഡർ ആജ്ഞ കൊടുത്തു. നിമിഷനേരം കൊണ്ട് അവർ സ്കൈലൈൻ സിറ്റിക്കാരെ നിലം പരിശാക്കി. പ്രസാദ് ഭൂഷണിന്റെയും ലക്ഷ്മികയുടെയും മുന്നിലേക്ക് കയ്യും കാലും ഒടിഞ്ഞ നിലയിൽ ഗുണ്ടകൾ വന്ന് വീണുകൊണ്ടേയിരുന്നു. അങ്കിൾ, ഇവരൊക്കെ ആരാണ്? എന്തിനാ നമ്മുടെ ആൾക്കാരിങ്ങനെ ഉപദ്രവിക്കുന്നത്? ലക്ഷ്മിക വിഷമത്തോടെ പ്രസാദ് ഭൂഷണോട് ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീയൊന്നും മിണ്ടാതിരിക്കേ. ഇതിനിടയിൽ കുറച്ചുപേർ ചേർന്ന് ശ്രാവണിനെ എടുത്തുയർത്തി. എല്ലാം കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു എല്ലാവരും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പ്രസാദ്, ആ ചെറുക്കൻ സാധാരണക്കാരനല്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി എന്തൊക്കെ ഉണ്ടാവൂന്ന് പറയാനാവില്ല. സർ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളെന്താ വേണ്ടെന്ന് ഓർഡർ ചെയ്താലും. കമാൻഡോ ലീഡർ വളരെ താഴ്മയോടെ ശ്രാവണിനോട് പറഞ്ഞു. എന്റെ ഓർഡർ കാത്തു നിൽക്കാണോ? ലക്ഷ്മിക അത് കേട്ട് വിറച്ചുപോയി. ശ്രാവൺ എന്തു തന്നെ പറഞ്ഞാലും അവരത് അനുസരിക്കുമെന്ന കാര്യം അവൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. യാതൊരു മടിയുമില്ലാതെ അവൾ ശ്രാവണിന്റെ കാലിൽ വീണു. ശ്രാവൺ, എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാതൊരു തെറ്റ് പറ്റിപ്പോയതാ. അപ്പോഴേക്കും കമാൻഡോകളുടെ ഒരു ഗ്രൂപ്പ് താരയുടെ അരികിലേക്ക് എത്തിയിരുന്നു. താര മരിച്ചിട്ടില്ലെന്നും ഇപ്പോഴും പൾസുണ്ടെന്നും അവർ കണ്ടെത്തി. സാർ, സാർ, ഇവർക്ക് ജീവനുണ്ട്, അതിലൊരാൾ സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ശ്രാവൺ താരയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ശ്രാവൺ അവളുടെ പൾസ് പിടിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്റെ താര മരിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകൂ. കമാൻഡോകൾക്ക് ശ്രാവൺ നിർദ്ദേശം നൽകി. ശ്രാവണിന്റെ നിർദ്ദേശപ്രകാരം കമാൻഡോകൾ അവളെ സ്ട്രക്ചറിൽ കിടത്തി ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. താര മരിച്ചിട്ടില്ല എന്നറിഞ്ഞതും ലക്ഷ്മികയ്ക്ക് വലിയ ആശ്വാസം തോന്നി. എങ്ങനെ നിന്നെ വെറുതെ വിടാൻ കഴിയും ലക്ഷ്മിക?
മനുഷ്യരെ സ്നേഹം കൊണ്ടല്ല, പണം കൊണ്ടല്ലേ നീ അളക്കാറുള്ളത്. പാവം എന്റെ താരയെ എത്രത്തോളം നീ ഉപദ്രവിച്ചിട്ടുണ്ട്. അതെല്ലാം അവള് ദരിദ്രയാണ്, ചോദിക്കാനും പറയാനും ആരും വരില്ല എന്ന ധൈര്യത്തിലല്ലേ? ശ്രാവൺ ദേഷ്യത്തോടെ ചോദിച്ചു. ശ്രാവൺ പ്ലീസ്, എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്നും ഉണ്ടാവില്ല, പ്ലീസ്. ലക്ഷ്മിക കരഞ്ഞുകൊണ്ടേയിരുന്നു. നീ എന്തിന്റെ പേരിലാ അഹങ്കരിച്ചത്? വീട്ടില് പണമുണ്ട് എന്നതിന്റെ പേരിലല്ലേ? പാവം താരയ്ക്ക് അതില്ലായിരുന്നു. സ്വന്തമായി കഷ്ടപ്പെട്ടാ അവൾ പഠിച്ചോണ്ടിരുന്നത്. അതിനെ വിലവയ്ക്കാതെ നീ അവളുടെ ദാരിദ്ര്യത്തെ മുതലെടുത്ത് അവളെ ഉപദ്രവിച്ചു. എന്തിന്റെ പേരിലാണോ നീ അഹങ്കരിച്ചത്? ഇനി അതൊന്നും നിനക്കുണ്ടാവില്ല. നിന്റെ കുടുംബം തന്നെ ഇല്ലാതാവാൻ പോവാ. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നീ ഇവിടെ കിടന്ന് യാചിക്കും. ഈ കോളേജിൽ കിടന്ന് പണമില്ലാതെ നീ നരകിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രാവൺ അവിടെ നിന്നും പോകാനൊരുങ്ങി. അപ്പോൾ ലക്ഷ്മിക അവന്റെ കാലിൽ മുറുകെ പിടിച്ചു. അരുത് ശ്രാവൺ, എന്നോടിത് ചെയ്യരുത്. എനിക്ക് അത്തരത്തിലൊരു സാഹചര്യമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയില്ല. ലക്ഷ്മിക ഉറക്കെ കരഞ്ഞു. അപ്പോഴേക്കും കമാൻഡോകൾ അവളെ പിടിച്ചു മാറ്റിയിരുന്നു. സ്കൈലൈൻ സിറ്റി അങ്ങനൊന്ന് ഈ ഭൂമിക്ക് മുകളിൽ ഇനി വേണ്ട, തീർത്ത് കളഞ്ഞേക്ക്. Okay sir. കമാൻഡോകൾ തയ്യാറായി. ഹെലികോപ്റ്റർ ശ്രാവണിനെയും കൊണ്ട് പറന്നു. കമാൻഡോകൾ നേരെ പോയത് സ്കൈലൈൻ സിറ്റിയിലേക്കാണ്. പിന്നീട് അവിടെ നടന്നത് ഒരു താണ്ഡവമായിരുന്നു. ലക്ഷദ്വീപിനു സമീപത്തായി കുറച്ച് സ്വകാര്യ ദ്വീപുകൾ ശ്രാവണിന്റെ ഇന്ദ്രപ്രസ്ഥം എന്ന കുടുംബത്തിന്റെ അധീനതയിലുള്ളതായിരുന്നു. വളരെ കനത്ത സുരക്ഷയാണ് അവിടെയുള്ളത്. പുറത്തുനിന്നും ആർക്കും അനുവാദമില്ലാതെ പ്രവേശിക്കാനാവില്ല. ശ്രാവണിനെയും താരയെയും കമാൻഡോകൾ കൊണ്ടുവന്നത് അവിടുത്തെ ഹോസ്പിറ്റലിലേക്കാണ്. ഇതിനിടയിൽ ഹെലികോപ്റ്ററിൽ വെച്ച് തന്നെ ശ്രാവണിന് ബോധം നഷ്ടപ്പെട്ടിരുന്നു. രണ്ടുപേരെയും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഒരാഴ്ച പെട്ടെന്ന് തന്നെ കടന്നുപോയി. ഇപ്പോ ശ്രാവണിന് വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ നടക്കാമെന്ന സ്ഥിതിയായി. എങ്കിലും വേദനയുണ്ട്. പക്ഷെ അതൊന്നും ശ്രാവൺ കാര്യമാക്കുന്നില്ല. അവൻ താരയെ നോക്കുന്ന ഡോക്ടറുടെ അരികിലേക്കെത്തി. അവനെ കണ്ടതും ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. എന്നുള്ളതാണ് അവളുടെ കണ്ടീഷനും ചോദിച്ചുള്ള അവന്റെ ഈ വരവ്. ഞാൻ പറഞ്ഞല്ലോ ശ്രാവൺ, ആന്തരിക അവയവങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. എല്ലാം പതിയെ ശരിയാവും. Let's hope for the best. Doctor ശ്രാവണിനോട് പറഞ്ഞു. ഇരുവരും ദ്വീപിൽ വന്നിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞു. ശ്രാവൺ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ തന്റെ ശാരീരിക അവസ്ഥകൾ മറികടന്ന് എഴുന്നേറ്റു. എന്നാൽ താരയുടെ അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അവളൊന്ന് കണ്ണു തുറക്കുകയോ ആരെയെങ്കിലും നോക്കുകയോ ചെയ്തിട്ടില്ല. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. താര പതിയെ കണ്ണുകൾ തുറന്നു. ബെറ്റിയായിരുന്നു അത് ആദ്യം കണ്ടത്.
താര കണ്ണു തുറന്നെങ്കിലും അവൾ എവിടെയാണെന്ന കാര്യം അവൾക്ക് മനസ്സിലായില്ല. അവൾക്ക് തലയിൽ മുഴുവൻ വല്ലാത്ത ഭാരം പോലെ തോന്നി. എവിടെയൊക്കെയോ തിരമാലകളുടെ ശബ്ദം കേൾക്കുന്നു. അവയെല്ലാം തന്നെ ഭയപ്പെടുത്തുന്നുമുണ്ട് എന്ന് തോന്നി അവൾക്ക്. മാം എഴുന്നേറ്റോ? ഒരാഴ്ചയായിട്ട് മാം ഇതേ കിടപ്പ് തന്നെ കിടക്കായിരുന്നു. അവളുടെ ബോഡി വളരെ വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ നഴ്സുമാർ അവൾക്ക് വീണ്ടും സെഡേഷൻ നൽകി. മെല്ലെ മെല്ലെ അവൾ ഉറക്കത്തിലേക്ക് വീണു. താര കണ്ണു തുറന്നു എന്ന് കേട്ടതും ഓടി വന്നതായിരുന്നു ശ്രാവൺ അവളെ കാണാൻ വേണ്ടി. അപ്പോഴേക്കും അവൾ വീണ്ടും മയങ്ങിയിരുന്നു. ഈ സമയത്താണ് സെക്യൂരിറ്റി ഇൻചാർജായ ഗിരിധർ ആ വഴിക്ക് വന്നത്. ശ്രാവൺ, മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയാൾ കണ്ട ഉടനെ ശ്രാവണിനോട് ചോദിച്ചു. ഇല്ലങ്കിൾ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നടക്കുമ്പോ ചെറുതായി വേദനയുണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ ഓക്കെയാണ്, ശ്രാവൺ പറഞ്ഞു. മോനെ, വലിയ അദ്ദേഹം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഗിരിധർ അത് പറഞ്ഞപ്പോൾ ശ്രാവണിന്റെ മിഴികൾ വിടർന്നു. എന്താ പറഞ്ഞേ? അപ്പൂപ്പൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ? സന്തോഷത്തോടെ ശ്രാവൺ അവിടെ നിന്നുപോയി. അവൻ തന്റെ കണ്ണിന്റെ മുന്നിൽ നിന്നും മറയുന്നത് ദേഷ്യത്തോടെ നോക്കി നിന്നു ഗിരിധർ. നന്ദിയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി എത്രയോ കാലങ്ങളായി ഞാൻ ജോലി ചെയ്യുന്നു. എന്നിട്ടും വെറും അടിമകളെ പോലെയാ ഇവരെല്ലാം കണക്കാക്കുന്നത്. ഒരായുസ് മുഴുവൻ ഇവരുടെ പാദസേവ ചെയ്ത് അടിമകളെപ്പോലെ ഇങ്ങനെ കഴിയണം. ഗിരിധർ ദേഷ്യത്തോടെ ഓർത്തു. അയാളുടെ കണ്ണുകൾ ശ്രാവൺ നടന്നുപോയ വഴിയിൽ തന്നെയായിരുന്നു.